സൂപ്പറായിട്ട് ഈ ഒരു യാത്ര ഞാൻ ആദ്യം വിചാരിച്ചു വേണ്ട വരണ്ടായിരുന്നു എന്ന്. ഇത് മിസ് ചെയ്യരുത്, ഇത് മിസ്. അതിനുള്ളൊരു കാര്യം കൂടെ വേണം. ഇവരും കൂടെ അതിന് സഹകരിച്ച് അവിടെ വന്ന് പൈസ മേടിച്ച ആളുകളെ കയറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നവർ അവർ അലോ ചെയ്തിട്ട് ആളുകളെ അകത്തൂടെ കയറ്റാനായിട്ട് പറ്റേണ്ടതായിരുന്നു. Hello, welcome to SEE with ELIZA. ഇന്ന് നമ്മളുള്ളത് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിൽ ഒരു പുതിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാമി വിവേകാനന്ദ പാറയും തിരുവള്ളുവറിൻ്റെ സ്റ്റാച്യുവും കൂടെ കണക്ട് ചെയ്യുന്ന രീതിയിൽ. അവിടുത്തെ വിശേഷങ്ങളാണുള്ളത്. നമുക്ക് ഒരുമിച്ച് പോവാം, വാ. വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള വലിയ ക്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതല്ല ക്യൂ, ഇത് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം. അതും ഇത് സ്പെഷ്യൽ എൻട്രി ടിക്കറ്റ് പ്രകാരമുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇത് തന്നെ ഭയങ്കര ക്യൂ ആണ്. ആ സമയത്ത് നോർമൽ ചാർജ് ഉണ്ടല്ലോ, അതിൻ്റെ ക്യൂ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഒരുപാട് നമ്മൾ റോഡിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് അതിൻ്റെ ഒരു ക്യൂ തുടങ്ങുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ തിരക്കായിരിക്കാം ചിലപ്പോൾ ഇത്രയും ഒരു ക്യൂ എന്ന് ഞാൻ വിചാരിക്കണം. അല്ലെങ്കിൽ നോർമൽ ഇവിടെ ഇങ്ങനെ ഒരു തിരക്കാണോ ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ. ആളുകളുടെ ഓട്ടം കണ്ടാ വിചാരിക്കേ ഇപ്പൊ പുറപ്പെടാൻ പോണ ബോട്ടിന്റെ സർവീസോടുകൂടി ഇനി ഇവിടെ കാണാനേ അവസരമില്ല എന്നുള്ളത്. ഞാനുണ്ടല്ലോ മാർച്ച് 19-ന് പള്ളിയിൽ നേർച്ച സദ്യ കഴിക്കാൻ പോകുമ്പോൾ മാത്രമാണ് ഇത്രയും തിരക്കിട്ട് ഞാൻ ഇതിന്റെ അടുത്തുള്ളതൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും തിരക്കുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ. വൈകിട്ട് 6:45 തുടങ്ങി 9 മണി വരെ ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടെന്നൊരു ബോർഡ് കണ്ടു കേട്ടോ, TTDCയുടെ. രസമായിരിക്കും അല്ലേ? അത് കാണാൻ ഭംഗിയായിരിക്കും തോന്നുന്നു. നമുക്ക് കാണാൻ സാധിക്കുമെന്ന് അറിയത്തില്ല. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ക്യൂവിൽ നിന്ന് തന്നെ കുറേ ദൂരം നമുക്ക് ഇങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഓരോ ബാച്ച് പോയി വരുമ്പോഴേക്കും നമ്മളെയും കൂടെ ഓരോരോ ബാച്ചായിട്ട് ഇങ്ങനെ താഴേക്ക് ബോട്ടിനടുത്തേക്ക് വിട്ടോണ്ടിരിക്കും. നല്ല കാറ്റാണ്, നല്ല വെയിലുണ്ട്. പക്ഷെ വെയിലിന് വലിയ ചൂടില്ല.
സത്യം പറഞ്ഞ ഇത് കണ്ടാ നമുക്ക് ഇടാൻ തോന്നൂല കേട്ടാ. പക്ഷെ എല്ലാവർക്കും ഇത് ഉണ്ടെന്നുള്ളതാണ്. ഇത് ഇടാതെ ഇവർ ആരെയും ഇതിനകത്ത് കയറ്റിയിട്ടില്ല. എല്ലാവർക്കും ഉണ്ട് ഇത്. ആ എടുത്തെടുത്തു, ബോട്ട് എടുത്തു. ഇവിടുത്തെ കടൽ, ഇവിടെ കാറ്റ് ഭയങ്കര കൂടുതലാണ്, നല്ല കൂടുതലാണ് ഇവിടെ കാറ്റ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചില സമയത്ത് കടലിന് രണ്ട് നിറം കണ്ടോ? ബ്ലൂവും വേറെ കളറും കണ്ടോ? രണ്ട് നിറം കണ്ടോ? മനസ്സിലാവണ്ടോ? നീല കളറും പിന്നെ ഒരു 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 ഡാർക്ക് ഗ്രീൻ കളറും. കടലിന് രണ്ട് നിറം. നല്ല കാറ്റാണ് ഇവിടെ, നല്ല കാറ്റാ. അപ്പം ഈ കാറ്റ് ഇപ്പൊ തന്നെ നല്ല കാറ്റുണ്ട്. ഇതിൽ ശക്തമായ കാറ്റുണ്ടായതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് നമ്മുടെ ഈ ഒരു കാറ്റിങ്ങനെ അടിച്ചത് ഞാൻ പറഞ്ഞില്ല, അത്ര ശക്തമായ കാറ്റാ. അപ്പൊ ഇവിടെ കാറ്റ് കൂടുതലാകുമ്പോ ഇവരുടെ സർവീസ് നിർത്തി വെക്കാറുണ്ട്. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വെയിലുണ്ട്, നല്ല വെയിലുണ്ടെങ്കിലും വലിയ ചൂട് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കാറ്റുള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ നല്ല കാറ്റിന് നല്ല പൊടി നമ്മുടെ കണ്ണിലേക്കൊക്കെ അടിച്ചു കയറും കേട്ടോ. അപ്പൊ നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും അവർ കണ്ണിനെ പൊതുവെ സ്നേഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ആണെന്ന് തോന്നുന്നു എല്ലാവരും സൺഗ്ലാസും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മള് മലയാളികളും തമിഴിയൻസും എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യക്കാരാന്ന് തോന്നുന്നു ഐ പ്രൊട്ടക്ഷൻ ഇല്ലാതെ വന്ന് വരുന്ന ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണിലേക്കൊക്കെ ധാരാളം ഇങ്ങനെ മണ്ണടിച്ച് കയറും. അപ്പൊ ഇവിടെ വരുമ്പോ ഒരു സൂപ്പറായിട്ട് ഈ ഒരു യാത്ര ഞാൻ ആദ്യം വിചാരിച്ചു വേണ്ട വരണ്ടായിരുന്നു എന്ന്. ഇത് മിസ് ചെയ്യരുത്, ഇത് മിസ്. ഓ, ഇവിടെയും ടിക്കറ്റ് ഉണ്ടല്ലേ? നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നാൽ പോലും കുഴപ്പമില്ല, അത്ര നല്ലൊരു യാത്രയാണ് ഇങ്ങോട്ട്. പക്ഷെ ഇവിടെയും ടിക്കറ്റ് ഉണ്ട്, 30 രൂപ ഇവിടെ ടിക്കറ്റ് എടുക്കണം. സ്പെഷ്യൽ ടിക്കറ്റ് എടുത്താലും, ഞാൻ നേരത്തെ പറഞ്ഞ സ്പെഷ്യൽ ടിക്കറ്റ് എടുത്താലും ഇവിടെ വരുമ്പോ നമ്മള് 30 രൂപയുടെ ടിക്കറ്റ്, ഒരാൾക്ക് 30 രൂപ അതിന്റെ ടിക്കറ്റ് എടുക്കണം. പിന്നെ തിരിച്ചു പോകുമ്പോഴും ഇങ്ങനെ ക്യൂ നിന്ന് പോണമല്ലോ ദൈവമേ എന്ന് ഓർക്കും. ഇവിടുത്തെ ഈ ബോട്ട് യാത്ര ഓർക്കുമ്പോണ്ടല്ലോ നമുക്ക്, ഞാൻ ശരിക്കും അവിടെ നിന്ന് വരുമ്പോ ഞാൻ വിചാരിച്ചു അവിടെ ക്യൂ ഒക്കെ നിൽക്കുമ്പോ വേണ്ടായിരുന്നു ദൈവമേ എന്ന് ഓർത്തു. പക്ഷെ ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ ആ ഒരു ബോട്ട് യാത്ര നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും. അമേസിങ്. പിന്നെ ഇവിടെ നമ്മുടെ ചെരുപ്പുകൾ ഊരി വെക്കണം.
ഇവിടെ ശക്തമായിട്ടുള്ള കാറ്റാണ്. നോക്കിയേ, നമ്മളവിടെ അറബിക്കടലിൽ ഇങ്ങനെ ദൂരേക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കാറ്റടിച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ തിരമാല കാണാറില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ തിരമാല ഇങ്ങനെ അങ്ങനെ കാണാം. ഈ ഒരു സമയം എനിക്ക് തോന്നുന്നത് രാവിലെ വരുന്നതിനേക്കാൾ ഈ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമായിരിക്കും ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നത് നല്ലത് കേട്ടോ. കാരണം വെയിലുണ്ടെങ്കിൽ പോലും ചൂടില്ല, നമ്മൾ ടയേർഡാവില്ല, അത്ര പെട്ടെന്ന് ടയേർഡാവില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറണം. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ അവിടെ നിന്ന് കാണുമ്പോൾ ആ പുതിയ ഗ്ലാസ് ബ്രിഡ്ജ്, അതിലൂടെ നമുക്ക് ആ തിരുവള്ളുവർ സ്റ്റാച്ചുവിനടുത്തേക്ക് പോവാം. നല്ല തിരക്കാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് തോന്നിയപ്പോൾ നോക്കിയപ്പോൾ ചെറിയൊരു ബ്രിഡ്ജായിട്ടാണ് തോന്നിയത്. പക്ഷെ അങ്ങനെ ഒരു ചെറിയ ബ്രിഡ്ജല്ല, നല്ല വലിപ്പമുള്ളൊരു ബ്രിഡ്ജാണത്. അപ്പൊ ഇവിടം വരെയുള്ളൂ നമ്മുടെ ക്യാമറ, അവിടെ അലൗഡ് അല്ല. അപ്പൊ ക്യാമറ ഓഫ് ചെയ്ത് പോയിട്ട് വരാം. അങ്ങനെ സ്വാമി വിവേകാനന്ദന്റെ സ്റ്റാച്ചു കണ്ട് നമ്മൾ അതിനകത്ത് ശാരദാദേവി എന്ന് പറയുന്ന ഒരു അമ്മയുടെ ഒരു വലിയ ഫോട്ടോയും ഉണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ വന്നപ്പോൾ അത് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, ഓർക്കുന്നത്. കണ്ട് അന്നുണ്ടായിരുന്നിട്ടുണ്ടാവണം. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസമാണ്. ഓ ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റിൽ നമ്മളിങ്ങനെ പറന്നു പോകുമെന്ന് തോന്നും. എന്നെ പോലെ വെയിറ്റ് കുറഞ്ഞ ആളുകളൊക്കെ എപ്പോ പറന്നു പോയെന്ന് ചോദിച്ചാൽ മതി, അമ്മാതിരി കാറ്റാണ് ഇവിടെ. നമ്മളിപ്പോ ഇപ്പൊ ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോവാണേ. നമ്മളിവിടെ നടക്കുകയൊന്നും വേണ്ട, നമ്മളെ കാറ്റിങ്ങനെ ഉന്തി തള്ളി കൊണ്ടുപോയിക്കോളും. എന്തെങ്കിലും ഒരു തൊപ്പിയൊക്കെ കൊണ്ടുവന്നാൽ മുടിയും ഇതൊക്കെ നന്നായിട്ടിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ ഞാൻ ഇരിക്കുന്ന പോലെ നിങ്ങൾ ഇരിക്കേണ്ടി വരും, മുടിയൊക്കെ പറന്ന്. എല്ലാവരും കൂടി ഇടിച്ചു പൊളിച്ച് കയറിയാൽ ഇങ്ങനെ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴൂലേന്ന് ഞാൻ അവിടെ നിന്ന് ദൂരേന്ന് കണ്ടപ്പോൾ ഇങ്ങനെ പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ക്ലോസ് ചെയ്തേക്കാണ്. ലിമിറ്റഡ് ആയിട്ട് ആളുകൾ ഇങ്ങനെ കയറ്റി കയറ്റി കുറച്ച് പേരെ കുറച്ച് പേരെ അങ്ങനെ കയറ്റി വിടും. നമുക്കിവിടെ വെയിറ്റ് ചെയ്യണം. 4 o'clock വരെ ഉള്ളൂന്ന്.
હા, તો અને ત્યાં કહી દેવું જોઈએ ને કે તો આપણે જરા જલ્દી કરીને આવીએ ને, આપણને ખબર હોય તો આપણે જરા
नहीं देता, हम लोग नहीं आता।
4 बजे तक छोड़ा ना।
सर,
छोड़ेगा ही नहीं। ये भाई साहब से पूछो, ये कलेक्टर आर्डर 4 टिकट आप उधर से पूछो, आप लोग उधर से पूछो, टिकट दे रहे हैं ना, उधर से उधर भी टिकट ये बोर्ड उधर भी रखा है, काउंटर में रखा है। नहीं बहन, मेरे को मालूम है।
सर, हम लोग को सिर्फ सर वो ठीक है सर, हम लोग मानते हैं। Hello sir.
കന്യാകുമാരിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് ദേ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ച് പേരെ കയറ്റി വിടുള്ളൂ. അങ്ങനെയല്ല, അതായത് 4 മണി വരെയാണ് നമ്മുടെ അപ്പുറത്ത് നിന്ന് നമ്മൾ ഈ ബോട്ടിന് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് ബോട്ടിന്റെ എൻട്രി തരുള്ളൂ 4 മണി വരെ വൈകിട്ട്. അപ്പൊ ആ ബോട്ടിന് കയറി വരുന്നവരെ എല്ലാവരും ഈ ഗ്ലാസ് ബ്രിഡ്ജും ഇവിടെയും കയറ്റണ്ടേ? അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടോ. 300 രൂപ ഒരു ടിക്കറ്റിന്. അങ്ങനെ നമ്മളും അങ്ങനെ എടുത്താൽ അപ്പൊ പക്ഷെ ഇപ്പൊ അവർ ക്ലോസ് ചെയ്തു. ഇവിടെയും 4 മണിക്ക് ക്ലോസ് ചെയ്തിട്ട് ആരെയും അകത്തോട്ട് കയറ്റുന്നില്ല. ഇവിടെ വന്ന് നിൽക്കുന്നവർ പോലും അവരൊക്കെ റിക്വസ്റ്റ് ചെയ്യാട്ടോ, ഞങ്ങൾ മുംബൈയിൽ നിന്ന് വന്നല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യാണ്. ഒരു രക്ഷയില്ല, ഒരു ഗേറ്റ് വിടത്തേ ഇല്ല. അപ്പം ഏറ്റവും മനോഹരമായിട്ടുള്ള നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മൾ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒരു അതിനുള്ളൊരു കാര്യം കൂടെ വേണം. ഇവരും കൂടെ അതിന് സഹകരിച്ച് അവിടെ പൈസ മേടിച്ച ആളുകളെ കയറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നവർ അവർ അലോ ചെയ്തിട്ട് ആളുകളെ അകത്തൂടെ കയറ്റാനായിട്ട് പറ്റേണ്ടതായിരുന്നു. അപ്പൊ ഇത് മിസ്സായി. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.